ആനന്ദത്തിന്റെ ഓരോ പടികൾ നീ കുതിച്ചു കയറുമ്പോഴും ദുഃഖത്തിന്റെ ഇരുളടഞ്ഞ ചവിട്ട് പടികളിലൂടെയാണ് ഇറങ്ങുന്നത്. എനിക്ക് വയ്യ, എനിക്ക് വയ്യ ചേച്ചി.
നീ എന്താണ് ഈ പറയുന്നത്?
ഒരു ഭാഗത്ത് മനസാക്ഷിയുടെ ശബ്ദം, മറുഭാഗത്ത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം. ഞാൻ എന്ത് വേണം ചേച്ചി?
നീ പറഞ്ഞു വരുന്ന
നിന്റെ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഞാൻ ഈ വീട് വിട്ടുപോകണം, അല്ലെങ്കിൽ ഗോപിയോട് സത്യവിവാഹത്തിന് മുമ്പ് തന്നെ പറയണം.
കൊച്ചനിയാ, ഏട്ടന്റെ കാര്യം ഗോപി അറിഞ്ഞ ഈ വിവാഹം ഒരിക്കലും നടക്കില്ല. അത് നിനക്ക് അറിഞ്ഞൂടെ? ഇനിയും ഞാൻ ഈ കുടുംബത്തിന് ഭാരമായി നിൽക്കണമെന്നാണോ നീ പറയുന്നത്? നഗരത്തിൽ ജനിച്ചു വീണ ആ തറവാട് വിറ്റ് ഗ്രാമത്തിലെ കുറ്റിക്കാടുകൾക്കിടയിലെ ഈ ഒറ്റ തിരിഞ്ഞ വീട്ടിലേക്ക് വന്നത് പിന്നെ എന്തിനു വേണ്ടിയാണ്?
ലളിതേ, വിവാഹത്തിന് ശേഷം സത്യം എങ്ങാനും ഒരിക്കൽ പുറത്തു വന്നാൽ നിന്റെ ദാമ്പത്യ ജീവിതം തകരില്ലേ? അത്തരം ഒരു വിവാഹം നടക്കുന്നതിൽ ഭേദം എന്റെ ചേച്ചി എന്നും എങ്ങാനും അവിവാഹിത ഇരിക്കുന്നല്ലേ നല്ലത്.
കൊച്ചനിയ, അച്ഛന്റെ ചുമലിൽ ഖനം കൂടിയ ചുമടുകളാണ്. ആ ഭാരം കുറയ്ക്കുവാൻ എന്നെ ഒന്ന് അനുവദിക്കൂ. വിവാഹത്തിന് ശേഷം സത്യം പറഞ്ഞ് ഗോപിയെ ഞാൻ എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ചു കൊള്ളാം. നീ എന്നെ സഹായിക്കാമെന്ന് പറയൂ. പറയൂ, എന്നെ സഹായിക്കാമെന്ന് പറയൂ.
ഇല്ല, എനിക്ക് കഴിയില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത്തരം രോഗമുള്ള ഒരുവന്റെ അനിയത്തിയെ ഞാനാണ് വിവാഹം കഴിക്കുന്നെങ്കിൽ ചേച്ചി അതിനെ സമ്മതിക്കോ? എന്താ നാവിറങ്ങിപ്പോയോ? സ്വന്തം കാര്യങ്ങളെ മാത്രം താല്പര്യത്തോടെ കണ്ടാൽ പോരാ. ഗോപി സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. അയാളുടെ ഭാവി നമ്മൾ നശിപ്പിച്ചുകൂടാ.
കൊച്ചനിയ, ഇത് മറ്റാർക്കും വേണ്ടിയല്ലല്ലോ, നിന്റെ ചേച്ചിയുടെ ഭാവിക്ക് വേണ്ടിയല്ലേ. ഇതിൽ നിനക്കൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൂടെ?
ഇല്ല ചേച്ചി, ഒരു വിട്ടുവീഴ്ചയും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
ഒരു കുടുംബത്തെ തകർത്തുകൊണ്ടല്ല തത്വങ്ങൾ നിലനിർത്തേണ്ടത്.
ഒരായിരം കുടുംബങ്ങൾ തകർന്നാലും തത്വങ്ങളെ പിച്ചു ചീന്താൻ ഞാൻ തയ്യാറല്ല.
പവിത്രതയേറിയ കുടുംബ ബന്ധത്തെ നീ ആദർശത്തിന്റെ പേരിൽ ബലി കഴിക്കരുത്.
ചേച്ചി, ആദർശത്തിന്റെ അസ്ഥികൾ കൊണ്ട് ഒരു കുടുംബ ബന്ധം പടുത്തുയർത്താൻ എനിക്ക് ആഗ്രഹമില്ല.
കൊച്ചനിയ, കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന നിന്റെ ചേച്ചിയാണ്.
ഇരുട്ടുമുറിയിൽ വെളിച്ചത്തിന് വേണ്ടി കഴിയുന്നത് നമ്മുടെ ഏട്ടനാണ്.
ഈ വീട്ടിലെ രഹസ്യങ്ങൾ അത് ഇതുവരെ ആരും പുറത്തു പറഞ്ഞിട്ടില്ല.
ഈ രഹസ്യങ്ങളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല.
കൊച്ചനിയ, എന്റെ വേദന നിനക്ക് മനസ്സിലാവണില്ല.
എന്റെ വേദന ചേച്ചിക്ക് മനസ്സിലാവുന്നില്ല.
ഒരനുജൻ ഒരനുജനോട് ചേച്ചിയാണ് അപേക്ഷിക്കുന്നത്.
ചേച്ചിയുടെ അനിയനാണ് അപേക്ഷിക്കുന്നത്.
ഞാൻ നിന്നോട് ഒരിക്കൽ കൂടി യാചിക്കുന്നു, ഒരിക്കലും ഇവിടുത്തെ രഹസ്യങ്ങൾ പുറത്തു പറയരുത്.
സത്യം ക്രൂശിക്കപ്പെടാൻ വേണ്ടി ഞാൻ പറഞ്ഞിരിക്കും, പറഞ്ഞേ തീരൂ.
പറഞ്ഞ എന്താ സംഭവിക്കും നിനക്കറിയോ?
എനിക്കറിയണമെന്നില്ല. എന്ത് തന്നെ സംഭവിച്ചാലും എനിക്ക് വിരോധവുമില്ല. പക്ഷേ നീതിയുടെയും സത്യത്തിന്റെയും ശവകുടീരങ്ങൾ പടുത്തുയർത്താൻ ഞാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല, ഇനിയൊട്ട് അനുവദിക്കുമില്ല. അതൊരു തലമുറയെ വഞ്ചിക്കലാണ്.
കൊച്ചനിയ, ഈ വീട്ടിലെ രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞാൽ എന്റെ അസ്ഥികൾ കൊണ്ടായിരിക്കും നിന്റെ ആദർശ ലോകത്തിന്റെ അസ്ഥിവാരം പടുത്തുയർത്തുന്നത്. എന്റെ ഭാരം ചുമക്കുവാൻ ഈ വീട്ടിൽ ജലം നിർമ്മിക്കുന്ന കിണറെങ്കിലും കാണും.
ചേച്ചി, ചേച്ചി.